പ്രിയമുള്ളവരെ, അറിയാം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിട്ടിട്ട് ഒരു പ്രശ്നം മതി മതി. വണ്ടി എടുത്തുകൊണ്ട് വരണം.
K R F B project Pallimukku Punnala Alimukku road പുനർനിർമ്മാണം അനിശ്ചിതമായി തുടരുകയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം രണ്ടു മാസത്തിലധികമായി ഈ റോഡിന്റെ സമീപവാസികൾ വളരെയധികം ബുദ്ധിമുട്ടിലും രോഗാവസ്ഥയിലുമാണ്. റോഡ് ടാറിംഗ് എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോഴും നൽകിയ ഉറപ്പുകൾ പാലിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അധികൃതരുടെ ഈ അനാസ്ഥയ്ക്കെതിരെ കേരള കോൺഗ്രസ് (എം) പുന്നല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാച്ചിപ്പുന്ന ജംഗ്ഷനിൽ വെച്ച് പുന്നല റോഡ് ഉപരോധിച്ചു.
ഉപരോധ സമരം സിന്ദാബാദ്! ഉപരോധ സമരം സിന്ദാബാദ്! അധികാരികളെ കണ്ണു തുറക്കൂ അധികാരികളെ, റോഡ് പണി പൂർത്തീകരിക്കുക. കേരള കോൺഗ്രസ് സിന്ദാബാദ്!
സിന്ദാബാദ് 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 കേരള കോൺഗ്രസ് സിന്ദാബാദ്! കേരള കോൺഗ്രസ് സിന്ദാബാദ്! ജോസ് കെ മാണി സിന്ദാബാദ്! റോഷി അഗസ്റ്റിൻ സിന്ദാബാദ്! ഡോക്ടർ ബെന്നി കക്കാട് സിന്ദാബാദ്! ബെന്നി കക്കാട്.
ജനകീയ പ്രതിരോധം കേരള കോൺഗ്രസ് (എം) ഉന്നതാധികാര സമിതി അംഗം ഡോക്ടർ ബെന്നി കക്കാട് ഉദ്ഘാടനം ചെയ്തു.
നടത്തിക്കൊണ്ടു പോകുന്നത്. അതുകൊണ്ട് അവരുടെ കണ്ണു തുറപ്പിക്കാനുള്ള സമരമായി ഇത് മാറുന്നു. ഈ ഉപരോധത്തെ സഹകരിക്കുന്നതിന് വേണ്ടി ഈ ഉപരോധ വിജയം ഏതാനും മിനിറ്റുകൾക്കകം ഇത് അവസാനിക്കും. നിങ്ങൾക്ക് സഞ്ചാരം നടത്താം, പക്ഷെ ഞങ്ങളോടൊപ്പം ഇപ്പൊ സഹകരിക്കുക. ഇവിടെ ഈ നാടിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഈ നാട്ടിലെ റോഡിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ കേരള കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം അഭിമാനപരമായി പുന്നല ചാച്ചിപ്പുന്ന പ്രദേശത്ത് കേരള കോൺഗ്രസ് അതിന് ഈറ്റില്ലമായിരുന്നു. ഒരു കാലത്ത് ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘടന കേരള കോൺഗ്രസ് ആണ്. ഇന്നും ഈ സംഘടന കേരള കോൺഗ്രസിന്റെ കയ്യിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളോടൊപ്പം നിൽക്കുന്നു, രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ വിവേചനമല്ല. ഞങ്ങൾ കേരള ഇവിടെയുള്ള സാധാരണക്കാരനും കർഷകനും കർഷക തൊഴിലാളിക്കും ഇവിടെയുള്ള ചെറുകിട വ്യാപാരികൾക്കും ഇവിടെയുള്ള സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും വേണ്ടിയുള്ള ആ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി മാറ്റുവാൻ ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഹോസ്പിറ്റലിൽ പോകുന്നതിന് വേണ്ടിയുള്ള റോഡല്ലോ ആണല്ലോ ഇത്. പല പല കാര്യങ്ങൾക്ക് വേണ്ടി സഞ്ചാരയോഗ്യമായ റോഡുകൾ ഉപയോഗിക്കപ്പെടുമ്പോൾ ഈ റോഡ് ഇങ്ങനെ ആക്കിയതിൽ നമുക്കെല്ലാം വലിയ വിഷമമുണ്ട്. ആ വിഷമം പരിഹരിക്കുന്നതിന് വേണ്ടി ജർമ്മൻ ടെക്നോളജി ആയിക്കോട്ടെ, ഏത് ടെക്നോളജി ആയിക്കോട്ടെ, പക്ഷെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജന സഞ്ചാരയോഗ്യമാക്കി മാറ്റാൻ എന്താണ് ഇത്ര കാലതാമസം എന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. കേരള കോൺഗ്രസ് ഇനി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ നാട്ടിൽ വന്യജീവികൾ ഇറങ്ങി, നമുക്കറിയാം, ഒരു സൈഡിൽ പന്നി ഇറങ്ങുന്നു, ഒരു സൈഡിൽ മലയണ്ണാൻ ഇറങ്ങി മനുഷ്യൻ കർഷകൻ ഉണ്ടാക്കുന്ന മുഴുവനും അടിച്ചു മാറ്റിക്കൊണ്ട് പോവുകയാണ്. ഒരു സൈഡിൽ മയില്, ആ മലയണ്ണാൻ നമുക്കറിയാം, കുരങ്ങൻ, ഇവരെല്ലാം ഇറങ്ങി നമ്മുടെ പാവപ്പെട്ട കർഷകനുണ്ടാക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും അത് ആ തിന്ന് മുടിച്ച് അവരങ്ങനെ പോവുകയാണ്. കർഷകൻ ആത്മഹത്യയിലേക്ക് പോകുന്നു. നമുക്കറിയാം, ഈ രാജ്യത്ത് ചില നിയമങ്ങൾ പൊളിച്ചെഴുതണം. ഈ രാജ്യത്തെ വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം. ആ നിയമമാണ്, ആ കാടത്തമുള്ള നിയമമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അൻപത് അമ്പത്തഞ്ച് വർഷം മുമ്പുള്ള നിയമം ഈ കേരളത്തിലെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ നിയമങ്ങളുടെ സാധ്യത മാറ്റിമറിക്കണം, ആ നിയമങ്ങൾ പൊളിച്ചെഴുതണമെന്നാണ് കേരള കോൺഗ്രസ് പറയുന്നത്. അതോടൊപ്പം തന്നെ സഞ്ചാരയോഗ്യമായ റോഡുകളാണ് ഒരു നാടിന്റെ വികസനത്തിന് ഏറ്റവും വലുത്. ഒരു നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ, അവർക്ക് വീട്ടിൽ കൊണ്ട് ആഹാരം കൊടുക്കണ്ട, അവർക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ, അവരുടെ വാഹനത്തിൽ പോകുവാൻ, അവരുടെ കുടുംബത്തിലെ ഒരു ഹോസ്പിറ്റൽ കേസുണ്ടായാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ നല്ല റോഡുകൾ സംജാതമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണം. ഇത് ഈ റോഡ് ഉടനെ എത്രയും പെട്ടെന്ന് ഈ റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി കേരള കോൺഗ്രസും അതിന്റെ സന്നദ്ധ ഭടന്മാരും രംഗത്ത് വരും. ഇത് മണ്ഡലം കമ്മിറ്റിയുടെയാണ്, പുന്നല മണ്ഡലം, പുന്നല പഞ്ചായത്ത് കമ്മിറ്റിയുടെയാണ്, പുന്നല ഈ മണ്ഡലം കമ്മിറ്റിയുടെയാണ്. ആ കമ്മിറ്റിയുടെ സമരമാണ് ഈ ഉപരോധമാണ്. ഇത് ഞങ്ങളതിലെ ഇതിനെ നിസ്സംഗത കാണിക്കുവാണെങ്കിൽ ഈ സമരമുറ മാറ്റിക്കൊണ്ട് പത്തനാപുരം നിയോജക കമ്മിറ്റിയുടെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഉപരോധത്തിലേക്ക് പോകും. അതുകൊണ്ട് അതൊരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് എല്ലാവരും ഈ ഉപരോധ സമരം സഹകരിക്കണം. ഇനി ഏതാനും മിനിറ്റുകളേ ഉള്ളൂ. ആ മിനിറ്റുകൾ നിങ്ങൾ സഹന ശക്തി, ചൂട് ചുട്ടുപൊള്ളുന്ന ചൂടാണ്, എന്നിട്ടും അതൊന്ന് അവഗണിച്ചുകൊണ്ടാണ് ഇവിടെ ആളുകൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ഷോർട്ടായിട്ട് അത് അവസാനിപ്പിക്കും. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഈ നാടിന് കേരള കോൺഗ്രസ് നിങ്ങളോടൊപ്പമുണ്ട്, പുതിയ സമൂഹത്തോടൊപ്പമുണ്ട്, കർഷകനോടൊപ്പമുണ്ട്, കർഷക തൊഴിലാളികളോടൊപ്പമുണ്ട്, ചെറുകിട വ്യാപാരികളോടൊപ്പമുണ്ട്. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഇത് ഔപചാരികമായി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
പുന്നല ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് (എം) നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കാസിം മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ ജനങ്ങൾ, ഈ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം. കേരള കോൺഗ്രസ് പാർട്ടി ഞങ്ങൾ ഭരണകക്ഷിയുടെ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനകീയ സമരമാണ്. മനുഷ്യന് പുല്ലുവില പോലുമില്ലാത്ത ഒരു കാലഘട്ടം. പ്രിയമുള്ളവരെ, ഇന്ന് പത്തനാപുരം ഗവൺമെന്റ് ആശുപത്രിയിലും പുന പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലും ചെയ്ത ചെന്നാൽ.
നേതാക്കളായ John Keethikkal, R Prabhakaran Nair, Sijo Daniel, Aby Pallithoppil, Shanavas Vilakkudi, P V Basheer, Abubakar Sahib, Jalal, Reji Kinattinkara, Siraj S, Muhammad Shafi, Saleem Pulimoodu, Shamsuddin, Sasi, Kunhappi തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള കോൺഗ്രസ് (എം) പത്തനാപുരം മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നാദിർഷ നന്ദി രേഖപ്പെടുത്തി. News bureau, Pathanapuram.